ഒരു 6:09 ആയപ്പോഴാണ് ഈ പുള്ളി എന്നെ വിളിക്കുന്നത്. ഈ അഫാൻ എന്ന് പറഞ്ഞ പുള്ളി വിളിക്കുന്നത്. പുള്ളി വിളിച്ചിട്ട് പുള്ളിയുടെ വീടിന്റെ താഴെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്, അവിടെയാണ് നിന്ന പുള്ളി. വിളിച്ചിട്ട് പറഞ്ഞ എന്താ പറഞ്ഞ അണ്ണാ എത്തി വരുമോ, വെഞ്ഞാറോട് വരെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു വെഞ്ഞാറ്റി ആക്കിയാണെന്ന് ചോദിച്ചു. ഓ ആക്കിയാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചോദിച്ചു അവിടെ ബൈക്കിന്റെ അവിടെ വന്നപ്പോൾ പുള്ളി പറഞ്ഞ് ചന്തേര അവിടെ ആക്കി തരാൻ പറഞ്ഞു. വർക്ക്ഷോപ്പിൽ പോകാനാണ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ല, പുള്ളിയുടെ വണ്ടി സ്റ്റാർട്ട് ആവണില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ചന്തേര അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ ഈ വർക്ക്ഷോപ്പിൽ തന്നെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ അല്ല അണ്ണാ അവിടെ ഒരു എൻറിച്ച് എന്നും പറഞ്ഞ കടയുണ്ട്, എൻറിച്ച് എന്നും പറഞ്ഞ അവിടെ ഒരു മുടി വെട്ടുന്ന കടയുണ്ട്. ആ എൻറിച്ച് പോലീസ് സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റാണ്. ആ എൻറിച്ചിന്റെ അവിടെ ഒന്ന് ആക്കി തരുമെന്ന് ചോദിച്ചു. അവിടെ ആക്കി 100 രൂപ വണ്ടി. അപ്പോൾ വണ്ടി കയറിയ സമയത്ത് ഞാൻ അവിടെ ചോദിച്ചത്, ഞാൻ ഇങ്ങനെ ഏട്ടാ പുതിയ വണ്ടിയല്ലേ, വാറൻറ്റി ഇല്ലേ, അതിപ്പോൾ നീ വേറെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്താൽ ഗ്യാരണ്ടി കിട്ടുമെന്ന് ചോദിച്ചാൽ പറഞ്ഞു അല്ലാണ്ട് എനിക്ക് ഇന്ന് അത്യാവശ്യം അത് റെഡിയാക്കിയാലേ പറ്റുള്ളൂ. ഇത്ര മാത്രമേ സംസാരിച്ചുള്ളൂ. വണ്ടിയിലിരുന്ന് ഇത്ര ആ വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ആവണില്ലെന്നാണ് പുള്ളി പറഞ്ഞത്.
വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. എന്തെങ്കിലും വെപ്രാളം അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തായിരുന്നോ?
ഇല്ല, ഒന്നുമില്ല. പക്ഷെ ചെറിയൊരു മദ്യത്തിന്റെ മണം അങ്ങനെയൊക്കെ എനിക്ക് തോന്നി, ഫീൽ ചെയ്തതാണ്.
സംസാരിക്കുമ്പോൾ എന്തെങ്കിലും കുഴഞ്ഞോ അങ്ങനെ എന്തെങ്കിലും?
കുഴഞ്ഞല്ല, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നുള്ള ഒരു ഫീൽ ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ ഒന്നും തോന്നിയില്ല. പിന്നെ ഒരു മദ്യത്തിന്റെ നമുക്ക് അതൊക്കെ നാറ്റം ഉണ്ടല്ലോ, മദ്യത്തിന്റെ ഒരു നാറ്റം ഉണ്ടായിരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ. അനിയനോടുള്ള
അനിയനെന്ന് പറഞ്ഞാൽ ഒരു 3 മണി കഴിഞ്ഞിട്ടാണ് ഇവൻ വേറെ വല്ല സ്റ്റാൻഡിൽ വന്നാണ് വണ്ടി വിളിക്കുന്നത്. അപ്പോൾ അപ്പുറ സൈഡിലൊരു സീനിയാരിറ്റി ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഇപ്പുറത്തെ സൈഡിലാണ് ഞാൻ കിടന്നത്.
ഉം.
അപ്പോൾ ഞാൻ എന്റെ വന്നിട്ട് പറഞ്ഞ് എന്നാ ഇവനെത്തി വെഞ്ഞാറൊട്ടി, അനിയനെത്തി വെഞ്ഞാറൊട്ടിലാക്കി സഹർ മന്ദിരം അവിടെ ആക്കി കൊടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ വേണ്ട, ആ വണ്ടിയാണ് സീനിയാരിറ്റി, അപ്പോൾ അത് പോയിട്ടേ എനിക്ക് പോകാൻ പറ്റും. അപ്പോൾ പറഞ്ഞു അണ്ണാ നിങ്ങൾ അപ്പുറത്തോട്ട് വണ്ടി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഈ സംഭവം നടക്കണതിന്റെ ഇപ്പുറത്ത് ഒരു ആ തടിയെ കിട്ടക്കണതിന്റെ അവിടെ ആയിട്ട് അവന്റെ അനിയനും അവനും കൂടെ വന്ന് നിന്നു. അനിയൻ വണ്ടി കയറുന്നു. പിന്നെ കൊച്ചമ്മളുടെ അങ്ങനെ സംസാരിക്കില്ല, ആരുടെ അങ്ങനെ മിണ്ടണ ഒരു കൊച്ചൊന്നുമല്ല. ഇതിന്റെ കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഇറക്കിയ ചേട്ടാ അങ്ങനെയുള്ള സംസാരം മാത്രമേ ഉള്ളൂ. അങ്ങനെ കൊണ്ടുവന്ന് സഹർ മന്ദിരം അവിടെ ആക്കി കൊടുത്തു. 130 രൂപ വണ്ടിക്കൂലിയും വാങ്ങിച്ചു. അത് അവിടുത്തെ ക്യാമറയിൽ കാണുമ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അവിടെ നിന്ന് വണ്ടിക്കൂലി വാങ്ങിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു പോരണേ ചെയ്താൽ തിരിച്ചു വന്ന വണ്ടി അതാണെന്ന് നമുക്കറിയാൻ വയ്യ. ഇത്രയാണ് ഇന്നലെ ഈ ഒരു കോൾ എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തിരിച്ച് ഇവനെ കൊണ്ടാക്കിയിട്ട് സ്റ്റേഷനിൽ മുമ്പ് കൊണ്ടാക്കിയിട്ട് തിരിച്ച് പേരിലെത്തിയപ്പോൾ എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു. ഇവന്റെ ഫോണിൽ നിന്ന് തന്നെ എന്നെ വിളിച്ചായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഈ പുള്ളി അറിയാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അറിയാം, അവന്റെ ആരെ നമ്പറാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു അവന്റെ ഉമ്മാരെ നമ്പറാണെന്ന് പറഞ്ഞ്. ഉമ്മാരെ നമ്പറാണ്. അപ്പോൾ ഈ പുള്ളിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല സാറേ, അങ്ങനെ പ്രശ്നമൊന്നുള്ളതായിട്ട് നമുക്കൊന്നും അറിഞ്ഞൂടാ, അല്ല ഇവൻ ഇവിടെ വന്നിരുന്ന് എലിവേഷൻ നിന്നെന്നൊക്കെ പറയണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ അവന്റെ ഉമ്മാരെ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സാർ കട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവന്റെ ഉമ്മാരെ ഫോണിൽ നിന്നാണ് അവർ സ്റ്റേഷനിൽ നിന്ന് തന്നെ വിളിച്ചത്. ഞാൻ നേരെ അവിടെ ചെന്നപ്പോൾ അവിടെ രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, SIയും വേറൊരു കോൺസ്റ്റബിൾ സാറും ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് പിന്നെ ആ സ്റ്റേഷനിൽ നിന്ന് വിളിച്ച കോൾ അവരാണ് എടുത്ത് സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞാൽ അവരവിടെ എത്തി ഇവിടെ നോക്കിക്കൊണ്ടിരിക്കണം. പിന്നെയാണ് ആൾ വന്ന് ആ വീട് പൊളിക്കണതും ബാക്കി സംഗതിയൊക്കെ നടന്നത്, ബാക്കിയുള്ള സംഭവമൊക്കെ നടന്നത് അതിന് ശേഷമാണ് നടന്നത്. ഇത്രയാണ് ഇന്നലെ സംഭവിച്ചത്.
ഓട്ടോ എടുക്കാൻ പോയപ്പം പെൺകുട്ടിയെ എല്ലാം കണ്ടായിരുന്നോ? അങ്ങനെ ഒന്നും കണ്ടില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഒന്നും കണ്ടിട്ടില്ല.
വീടിനക നടയിൽ നിന്നാണോ ഓട്ടം കയറ്റി അതാ താഴത്തെ റോഡ്?
താഴത്തെ റോഡുണ്ടല്ലോ, ആ ബൈക്കിരുന്ന് അവിടെ പുള്ളി നിന്നത്.
താഴത്തെ റോഡ് ബൈക്കിൽ നിന്ന്.
ആ ബൈക്ക് വെച്ചിരുന്ന സ്ഥലത്താണ് പുള്ളി നിന്നത്. പുള്ളി അവിടെ ബൈക്ക് വെച്ചിരുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് നമ്മളെ ആട്ടോയിൽ കയറണത്.
ആ ഓട്ടോ കയറിയതിന് ശേഷം അനിയനോടുള്ള പെരുമാറ്റം അങ്ങനെ എന്തെങ്കിലും?
അനിയ ആ സമയത്ത് അനിയല്ലായിരുന്നു.
ആ, അനിയില്ലായിരുന്നു. ആ ആ വൈകുന്നേരം.
ആ വൈകുന്നേരം സ്റ്റേഷനിൽ പോവാം.
ആ ആ
അനിയൻ ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണി വാങ്ങിക്കാൻ പോയപ്പോൾ അനിയൻ മാത്രമേ ഉള്ളായിരുന്നു.
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആട്ടോയിൽ അനിയൻ മാത്രമേ ഉള്ളായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു.
ശരി.
ശരി.
ഒറ്റ സെക്കൻഡ്.